Once again welcome back to my new video guys. ഇപ്പം നിങ്ങൾ ഈ ഇൻട്രോയിൽ കാണുന്ന പോലെ തന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത് തെണ്ടെടുക്കണ തെണ്ടല്ല, ശേ തെണ്ടിൻ്റെ ചിന്തയിൽ പോയി. ഇപ്പം അതെ, ഞാൻ കുറച്ച് വൈകിട്ടാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യണത്. ഇപ്പോൾ കാളികുളങ്ങര ഉത്സവമാണ്, തെണ്ടിൻ്റെ സീസണാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തെണ്ടെന്ന് പറഞ്ഞു പോയതാണ്. അതെ, പൊങ്ങെടുക്കണ വീഡിയോ ആണ്, സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. കാരണം ഈ സംഭവം എന്ന് പറയണത് എപ്പോഴും കിട്ടാനായിട്ട് സാധ്യത ഉള്ള ഒരു സംഭവമല്ല. തെങ്ങ് നമ്മ വെട്ടുമ്പോൾ മാത്രമാണ് ഈ പൊങ്ങ് കിട്ടുള്ളൂ. അധികം ആരും കഴിക്കാനായിട്ട് സാധ്യതയില്ലാത്ത ഒരു സംഭവമാണ് ഈ പൊങ്ങെന്ന് പറയണത് കേട്ടോ. തെങ്ങ് മുറിച്ച് കഴിയുമ്പോൾ അതിൻ്റെ തലഭാഗത്താണ് ഈ ഒരു പൊങ്ങ് കിട്ടണത്. അത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു സംഭവം എടുക്കണത്. എൻ്റെ അച്ഛൻ വെട്ടി പൊളിച്ചെടുക്കുന്നുണ്ട്. ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് അച്ഛൻ ഞാൻ വെട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വെട്ടണ വീഡിയോ അച്ഛയ്ക്ക് പിന്നെ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. ഞാൻ പകുതി വെട്ടിയെടുത്തിട്ടാ. ദേ അങ്ങനെ ആ ഒരു തലഭാഗം നമുക്ക് എടുത്തു. ഇത് കാണുമ്പോലല്ല കേട്ടോ, കാണുമ്പോൾ ഏകദേശം കൂടിപ്പോയ ഒരു മൂന്ന് മിനിറ്റ് വീഡിയോ. പക്ഷെ അങ്ങനല്ല, ഏകദേശം ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ ഈ പൊങ്ങ് ഇതിൻ്റെ അകത്തുനിന്ന് എടുക്കണേ കേട്ടോ. അങ്ങനെ ദേ ഗായ്സ്, അപ്പോൾ ഒരു മണിക്കൂറോളം സമയം എടുത്തിട്ട് നമ്മൾ ദേ പൊങ്ങ് പുറത്തേക്ക് എടുത്തേക്കണ്ട. ഈ ഒരു സംഭവം കടിച്ച് തിന്നാനായിട്ട് എന്ത് രസമെന്ന് പറയാം. അധികം വലിയ കാര്യമായിട്ടുള്ള മധുരമില്ല, എന്നാലും നമുക്കിങ്ങനെ തിന്നുകൊണ്ടിരിക്കാനായിട്ട് തോന്നും. ഞാൻ ആ ഒരു പീസ് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ചവച്ചുകൊണ്ടിരിക്കണ കേട്ടോ. ഫസ്റ്റത്തെ പീസ് എനിക്ക് കിട്ടിയപ്പോൾ തന്നെ ഞാൻ അത് ആ മരം മുറിച്ച സ്ഥലത്ത് ഒരുപാട് ചവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കത്തിക്കാനായിട്ട് ഞാൻ പേപ്പർ എടുത്ത് കൊണ്ട് കൊടുക്കേണ്ട. അപ്പോൾ അപ്പോഴത്തേനും അച്ഛൻ ആ ഒരു ബാക്കിയുള്ള പീസുകളൊക്കെ വെട്ടി അടുക്കി വെക്കുന്നുണ്ട്. ബാലൻസ് നമ്മ ആ തെങ്ങ് മുറിച്ച് ആ ഒരു തലഭാഗത്ത് ഇനിയും ആ ഒരു ചെറിയ ചെറിയ പീസുകളൊക്കെ നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ കത്തി വെച്ചിട്ട് കുത്തി കുത്തി എടുത്തുകൊണ്ടിരിക്കണം അമ്മ. ആ ഒരു ഭാഗമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റൂട്ടെ. ഇളമായിട്ടുള്ള ഇതാണ് പൂങ്കുലുള്ള, അതിങ്ങനെ മുളച്ച് വരാനായിട്ട് നിൽക്കണ പൂങ്കുലാണ്. അപ്പോൾ ആ ഒരു ഭാഗം എന്ന് പറയുന്നത് ചെറിയൊരു മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ ആ ഒരു ചവറ അമ്മ കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ നിൽക്കാനായിട്ട് പറ്റൂല കേട്ടോ. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അങ്ങനെ ദേ ഗൈസ്, ഒരുപാട് സമയത്തെ പ്രയത്നത്തിന് ശേഷം കുറേ പീസുകൾ ഇങ്ങനെ പല ഷേപ്പിൽ ഇങ്ങനെ വെട്ടിയെടുത്താണ് കേട്ടോ. ഇതധികം കൂടുതലൊന്നും ഉണ്ടാവുമൊന്നുമില്ല, കുറച്ച് കൂടി പോയാൽ ഏതാ എന്താ പറയുക, ചെറിയൊരു കറിപ്പാത്രമൊക്കെ ഇല്ല, അതിനകത്ത് കൊള്ളണ അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. എത്ര വലിയ തെങ്ങാണെന്നുണ്ടെങ്കിലും കൂടിപ്പോയാൽ അഞ്ഞൂറ് ഗ്രാമൊക്കെ ക്വാണ്ടിറ്റിയിലാണ് ഈ ഒരു സംഭവം നമുക്ക് കിട്ടുള്ളൂ. നിങ്ങൾക്കിത് കിട്ടുമെന്നുണ്ടെങ്കിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു സംഭവമാണിത്. പിന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇത് കഴിക്കാനായിട്ട് പാടില്ല കേട്ടോ. നമുക്ക് ഒരുപാട് വയറുവേദന കാര്യങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം നോക്കിയും കണ്ടും കാരണവന്മാരോടൊക്കെ ചോദിച്ചിട്ടൊക്കെ ഈ സംഭവം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കഴിക്കുക. എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. കാരണം ഇത് അങ്ങനെ എല്ലാവർക്കും എപ്പോഴും കിട്ടാനായിട്ട് സാധ്യത ഉള്ള ഒരു സംഭവമല്ല. വല്ലപ്പോഴും കിട്ടിയാൽ നമ്മുടെ ഭാഗ്യത്തിന് കിട്ടിയാൽ കിട്ടിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ഇങ്ങനെ വെട്ടിപ്പൊളിച്ചെടുത്ത് കഴിച്ചോ. കാരണം നശിച്ചു പോയാൽ നശിച്ചു പോയി. ഏ കാരണം എന്ത് സംഭവം വെട്ടി മണ്ണിലിട്ട് കഴിഞ്ഞാൽ അത് കഴിഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് കിട്ടി ഈ ഒരു പീസ് ഞങ്ങൾ വെട്ടി പൊളിച്ചു, ഞാനും കഴിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, മിസ് ചെയ്യരുത്. ഓക്കെ.